എല്ലാവരും ചോദിക്കുകയും ഉത്തരം തേടുകയും ചെയ്യുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം വായിക്കുമ്പോൾ, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കുന്നത്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കിയിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം നല്ല കുടുംബങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം, യഹോവയായ ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി. അപ്പോൾ രണ്ടാമതായി ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഈ ഭൂമിയിൽ വേല ചെയ്യുക, രണ്ടാമതായി ഈ ഭൂമിയെ സംരക്ഷിക്കുക. അതിനാണ് ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. മൂന്നാമതായി നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, അവനെ എടുത്തിരുന്ന നിലത്ത് കൃഷി ചെയ്യേണ്ടതിന് യഹോവയായ ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. അപ്പോൾ ഈ ഭൂമിയിൽ കൃഷി ചെയ്ത് ജീവിക്കുവാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവം മനുഷ്യനിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം മറന്ന് ഇന്ന് മനുഷ്യൻ പ്രകൃതിയിൽ നിന്ന് അകലുന്നു, മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകലുന്നു, മനുഷ്യൻ കുടുംബത്തിൽ നിന്ന് അകലുന്നു, മനുഷ്യൻ മനുഷ്യനിൽ നിന്ന് അകലുന്നു. പിന്നെ എങ്ങനെ നമ്മുടെ ജീവിതം ശരിയാകും? പ്രിയ ദൈവമക്കളെ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നല്ല കുടുംബമായി ഈ ഭൂമിയിൽ കൃഷി ചെയ്ത് ഈ ഭൂമിയെ സംരക്ഷിച്ച് ഈ ഭൂമിയിൽ അധ്വാനിച്ച് ജീവിക്കുവാൻ നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.